അസ്സലാമു അലൈക്കും, welcome back to my channel. ഞാൻ നോമ്പിൻ്റെ 2-3 ദിവസം മുമ്പ് ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യാൻ ഇറങ്ങിയതാണ്. ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് പുറത്ത് വെച്ച സാധനങ്ങളാണ് ഇതൊക്കെ. ക്ലീനിങ്ങിന് വരുമെന്ന് പറഞ്ഞ ആൾ വന്നിട്ടില്ല. അന്നേരം ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യാതിരിക്കാൻ ഒരു രക്ഷയില്ല. അതുകൊണ്ട് ഞാൻ തന്നെ ഇറങ്ങി. കാരണം ഒരുപാട് സാധനങ്ങൾ ഒഴിവാക്കാനും പിന്നെ കുറേ സംഭവങ്ങൾ ഫ്രിഡ്ജൊന്ന് ഫുള്ള് സെറ്റാക്കാൻ വേണ്ടിയിട്ടുണ്ടായിട്ടിരുന്നത്. ഇത് എത്ര കുറേ പാത്രങ്ങൾ അതിലുണ്ട്. കുറേ സാധനങ്ങൾ ഒഴിവാക്കാനും നമ്മളെന്തെങ്കിലും കുറച്ച് കുറച്ച് സാധനങ്ങൾ ഇങ്ങനെ ബാക്കി വെച്ചിട്ട് അത് അവിടെ കിടക്കും. ഫ്രിഡ്ജ് നല്ല മൊഞ്ചാക്കി നല്ല ക്ലീനാക്കി ഇത് ഓരോ സാധനങ്ങൾ അതിലേക്ക് എടുത്ത് വെച്ച്. ഇപ്രാവശ്യം കുറേ ഷീറ്റ് വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. Puff pastry, samosa sheet, spring roll sheet, പിന്നെ അടൻ്റെ നമ്മളെ കണ്ണൂർ സ്പെഷ്യൽ അടൻ്റെ ഷീറ്റ്. അതിൽ സ്പ്രിങ് റോളിൻ്റെതും സമൂസിൻ്റെതും ഞാൻ ഇവിടെ നിന്ന് ഗ്രീൻസ് നിന്ന് വാങ്ങിച്ചതാണ്. അടൻ്റെത് എൻ്റെ സിസ്റ്റർ ഇൻ ലോ കൊണ്ട് തന്നതാണ്. അതുപോലെ പഫ് പേസ്ട്രി എൻ്റെ ബ്രദർ ഇൻ ലോ കൊണ്ട് തന്നതാണ്. അങ്ങനെ ഫ്രിഡ്ജിൽ എല്ലാം നല്ല സെറ്റാക്കി വെച്ചപ്പോൾ നല്ലൊരു സമാധാനം. കാരണം ഫുൾ അലങ്കോലമായി കിടക്കുമ്പോൾ നമുക്ക് തന്നെ ഒരു മനസ്സിനൊരു ടെൻഷൻ പോലെ, അപ്പോഴാണ് ഒന്ന് ക്ലീൻ ചെയ്യാന്നുള്ളൊരു. ഒന്നാമത് പിന്നെ ഞാൻ പറഞ്ഞില്ലേ ക്ലീനിങ്ങിനുള്ളവർ വരാൻ പറ്റിയിട്ടില്ല, അവർക്ക് വരാൻ പറ്റാത്ത സിറ്റുവേഷനായിരുന്നു. അതുകൊണ്ട് തൽക്കാലം ഫ്രിഡ്ജ് ഞാൻ ക്ലീൻ ചെയ്ത് ബാക്കി നോമ്പിൻ്റെ തലേന്ന് വീടെല്ലാം ജസ്റ്റ് മോള് വന്ന സമയത്ത് നമ്മൾ രണ്ടാളും ചെറുതായിട്ടൊന്ന് ക്ലീൻ ചെയ്ത്. ഡീറ്റെയിൽ ആയിട്ട് ക്ലീൻ ചെയ്യാൻ ഒരു 1 വീക്ക് കഴിഞ്ഞിട്ട് സ്ഥിരം വരുന്ന ആൾ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും പിന്നെ നോമ്പിന് മുമ്പുള്ള പ്രിപ്പറേഷൻസാണ് ഞാൻ കാണിക്കുന്നത്. നമ്മൾക്ക് ഇത് കഴിഞ്ഞപ്പോൾ ഒരുപാട് കഴുകാനുണ്ടായിരുന്നു. കാരണം കുറേ കണ്ടെയ്നർ ഫ്രിഡ്ജിൽ വെച്ച കണ്ടെയ്നേഴ്സെല്ലാം ഇതുപോലെ ഫുള്ള് കഴുകി വെച്ച് കഴിയുമ്പോഴത്തേക്ക് ഞാനന്നേരം ഒറ്റയ്ക്കേ ഉണ്ടായിട്ടുള്ളൂ, ഫുള്ള് തളർന്ന ആവശ്യമായിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് പിറ്റേന്ന് ഗ്രീൻസിൽ പോയി. ഞാൻ സ്ഥിരം പോകുന്ന ഷോപ്പാണ് ഗ്രീൻസ്. ഗ്രീൻസിൽ പോയിട്ട് നോമ്പിൻ്റെ സാധനങ്ങൾ എടുക്കാമെന്ന് വെച്ചിട്ട് അങ്ങനെ പോയതാണ്. സാധാരണ ഹസ്ബൻഡിൻ്റെ കൂടെ അപ്പോൾ വാങ്ങിക്കാൻ പോകാറ്. ഹസ്ബൻഡ് എത്തിയിട്ടില്ല. മിച്ചു ആണെങ്കിൽ ഇന്നലെ നോമ്പിന് ഫസ്റ്റ് നോമ്പിൻ്റെ തലേന്ന് മെന്നാന്ന് എത്തിയത്, മെന്നാന്ന് പുലർച്ചെ എത്തിയത്. അതുകൊണ്ട് പിന്നെ ഞാൻ തന്നെ പോയി. ആവശ്യമുള്ള ഒരുപാട് സാധനങ്ങളൊന്നും ഇല്ല, കാരണം അത്ര മെമ്പേഴ്സല്ലേ ഉള്ളൂ. അതുകൊണ്ട് പിന്നെ അത്യാവശ്യ സാധനങ്ങളെല്ലാം കുറച്ച് പർച്ചേസ് ചെയ്ത് ഗ്രീൻസിൽ നിന്ന്. നോമ്പ് ആകുമ്പോൾ നമുക്കൊരു മനസ്സും ശരീരവും എല്ലാം ഒരു ശുദ്ധിയാവുന്നൊരു മാസമാണല്ലേ. അതായത് നമ്മളെ പിന്നെ വ്രതമെടുത്തിട്ട് അതിൽ കൂടി നമ്മളെ പിന്നെ നമ്മൾ അതായത് ശരീരത്തിന് നമുക്ക് ശുദ്ധി വരും. നമ്മൾ അത്ര ഒരുപാട് ഫുള്ള് പിന്നെ ഭക്ഷണമൊന്നും കഴിക്കാണ്ടെന്ന് പിന്നെ നോമ്പ് തുറന്നതിൽ തന്നെ അമിതമായിട്ട് കഴിക്കാൻ പാടില്ല, ആവശ്യത്തിന്. നമ്മളതിലിപ്പോൾ എന്തായാലും ഫസ്റ്റ് ഡേ എല്ലാം ഒരു കുറച്ചൊരു രണ്ടോ മൂന്നോ ഐറ്റംസ് ഉണ്ടാക്കും. പിന്നെ സാധാരണ പിന്നെ ഒന്നോ രണ്ടോ ഐറ്റംസ് ഉണ്ടാക്കും. പിന്നെ കൂടുതൽ പകൽ നമ്മൾ ഇബാദത്തിന് വേണ്ടിയിട്ട് ചിലവഴിക്കുക, പകലായാലും രാത്രിയായാലും മാക്സിമം നമ്മൾ അള്ളായിട്ട് അടുക്കാൻ ശ്രമിക്കുക. നോമ്പിൻ്റെ 2-3 ദിവസം മുമ്പ് തന്നെ ബ്രദറിൻ്റെ വകയുള്ള ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം വന്നിട്ടുണ്ടായിരുന്നു. എല്ലാ നോമ്പിനും ബ്രദർ ഡ്രൈ ഫ്രൂട്ട്സ് എത്തിക്കലുണ്ട്.
അങ്ങനെ ഗ്രീൻസ് സാധനമെല്ലാം വാങ്ങിച്ചിട്ട് ഒരു ചട്ടി വാങ്ങിക്കേണ്ട ആവശ്യത്തിന് പോയി. പിന്നെ അതിന് ഇത് പിന്നെ നമ്മൾ മിച്ചു എത്തി അന്ന് പകരം ഒരു ഇനോഗ്രേഷന് പോയതാണ്. ഇനോഗ്രേഷൻ എനിക്കുണ്ടായിരുന്നു ഒരു ഈരണാവ് എന്ന് പറഞ്ഞ സ്ഥലത്ത്. അവിടുന്ന് നേരെ ഫാമിലിയിൽ ഒന്ന് രണ്ട് സാധനം വാങ്ങിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഫാമിലി, ഞാൻ ഫാമിലിയിൽ ഫസ്റ്റ് ടൈം അപ്പോൾ ഒന്ന് ഫാമിലി പോയി. അതിനുശേഷം ഇതെല്ലാം നമ്മുടെ നോമ്പിന്റെ തലേന്നാണ് കേട്ടോ. പിന്നെ അന്ന് മിച്ചു എത്തിയെന്ന് എന്നിട്ട് പിന്നെ ഫ്രൂട്ട്സ് വാങ്ങിക്കാൻ പോയി. പിന്നെ നോമ്പിന് ഫ്രൂട്ട്സ് മസ്റ്റാണ്. അതുകൊണ്ട് പിന്നെ ഫ്രൂട്ട്സ് മിച്ചുക്ക് ആവശ്യമുള്ള ഫ്രൂട്ട്സ് എല്ലാം വാങ്ങിച്ച്. അതിനുശേഷം പിന്നെ ഇന്നലെ നോമ്പായിരുന്നു. നോമ്പിന് രാവിലെ തന്നെ ഹെൽപ്പിന് ആൾ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ കുറച്ചധികം മസാലകൾ, അതായത് നമ്മളിവിടെ കണ്ണൂരിൽ പണ്ടം എന്ന് പറയും, ചെമ്മീന്റെത്, ചിക്കന്റെത്, ബീഫിന്റെ എല്ലാം പണ്ടം ഉണ്ടാക്കി വെച്ച്. അതുപോലെ പരിപ്പിന്റെ നമ്മളെ കണ്ണൂർ സ്പെഷ്യൽ അടയുണ്ട്, അതിന് വേണ്ടി പരിപ്പ് സോക്കിയിട്ട് പരിപ്പിന് കടലപ്പരിപ്പിന്റെ ഒരു ഫില്ലിങ്ങാണ്, അതും ഉണ്ടാക്കി വെച്ച്. അതായത് എല്ലാ ഫില്ലിങ്ങും ഉണ്ടാക്കി വെച്ച്. പിന്നെ ഇന്നലത്തെ നോമ്പിന് കട്ട്ലേറ്റാണ് ഉണ്ടാക്കിയത്. കട്ട്ലേറ്റും അടയും പിന്നെ ബ്രെഡ് കുംസ് അതിലുണ്ടാക്കി. ഇങ്ങനെ പണ്ടങ്ങളെല്ലാം, അതായത് ഫില്ലിങ്സ് എല്ലാം നമ്മളൊരു കണ്ടെയ്നറിൽ, ഓരോ കണ്ടെയ്നറിലാക്കിയിട്ട് ഫ്രീസറിൽ വെച്ച് ആവശ്യമുള്ളപ്പോൾ നമുക്ക്, ഞാൻ പറഞ്ഞില്ല സമൂസ ഷീറ്റ്, അങ്ങനെ ഷീറ്റെല്ലാം ഉള്ളതുകൊണ്ട് നമുക്ക് ആവശ്യമുള്ളപ്പോൾ എടുത്തിട്ട് അത് പിന്നെ ഉണ്ടാക്കിയാൽ മതി, രാവിലെ തന്നെ പുറത്ത് വെച്ചിട്ട്. അങ്ങനെ ഒരു 2-3 ടൈപ്പ് ഇന്ന് ഹെൽപ്പിന് ഓൾ അങ്ങനെ എപ്പോഴും വരില്ല. വന്ന സമയത്ത് തന്നെ ഒരു 2-3 കറികളെല്ലാം ആക്കി അതെല്ലാം നമുക്ക് ഫ്രീസ് ചെയ്ത് വെക്കാമല്ലോ. പിന്നെ ഇതാണ് ബ്രെഡ് ക്രംസ്, അത് എന്റെ സ്പെഷ്യൽ സാധനമാണ്. ഇന്നലെ ഡിന്നറിന് ഉണ്ടാക്കിയത് ഇതൾ റൊട്ടിയും ബീഫിന്റെ വൈറ്റ് കറിയാണ്, അത് ബീഫ് കുറുമയാണ്. ഇത്രയൊക്കെയാണ് നമ്മുടെ നോമ്പിന്റെ തയ്യാറെടുപ്പും ഇന്നലത്തെ നോമ്പിന്റെ വിശേഷങ്ങളും. അപ്പോൾ നോമ്പ് തുറന്റെ വീഡിയോ, നോമ്പ് തുറന്റെ അങ്ങനെ ഒരുപാട് തയ്യാറെടുപ്പിന് വീഡിയോസൊന്നുമില്ല, ജസ്റ്റ് ഞാൻ കുറച്ച് മൊമെൻറ്റ്സ് നിങ്ങളായി ഷെയർ ചെയ്തെന്നേ ഉള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ കണ്ണൂരിന്റെ മെയിനായിട്ടുള്ള എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു സാധനമാണ് പിന്നെ നല്ല കടൽപ്പരിപ്പ് ഫില്ലിങ്സിന്റെ അട. അപ്പോൾ ഇത്രയൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവർക്കും റമദാൻ മുബാറക്. എല്ലാവരുടെയും അമലുകൾ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ, ആമീൻ. നന്നായിട്ട് ഇപ്രാവശ്യം നല്ല ചൂടാണ്, അതുകൊണ്ട് നമുക്ക് നല്ലൊരു ആശ്വാസം അള്ളാഹു നൽകട്ടെ, ആമീൻ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ മാക്സിമം ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യുക. സബ് ചെയ്യാത്ത വീഡിയോ കാണുന്നവരോട് സബ് ചെയ്യുക. എന്തായാലും കണ്ടതിനൊന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നോട്ടിഫിക്കേഷന് വേണ്ടി ബെല്ലൈക്കൺ കൂടി ഓൺ ചെയ്യുക. അപ്പോൾ ഇൻഷാ അള്ളാഹ് നെക്സ്റ്റ് വീഡിയോ കാണാം. ബായ്.